അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് റാഹത്താണെന്ന് മനസ്സിലാക്കുന്ന അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സന്തോഷം റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ഒരു മുഹറം കൂടി പിറന്നിരിക്കുകയാണ്. ഇസ്ലാമിക കലണ്ടറിലെ 1447-ാമത് പുതിയ വർഷമാണ് ഈ മുഹറമത്തിനോട് ആരംഭിക്കുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മനുഷ്യർക്ക് രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, ഏറെ ആളുകളും അതിനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതിൽ ഒന്നാണ് ആരോഗ്യമെന്നുള്ളത്, രണ്ടാമത്തേതാണ് ഒഴിവ് സമയമെന്നുള്ളത്. ഈ രണ്ട് വിഷയത്തിലും മനുഷ്യരും ഈ കാലങ്ങളിൽ അധികമായും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് എത്രമാത്രം സത്യമാണ്. രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹാസിബു ഖബ്ല അൻ തുഹാസിബുക്കും, നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഒന്ന് വിചാരണ ചെയ്യണമെന്നുള്ളതാണ്. നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയതായ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് നമ്മൾ സ്വന്തമായി ഒന്ന് വിചാരണ ചെയ്യണം. അതിനുക്ക് ശേഷം അല്ലാഹു തആല ആഖിറത്തിൽ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്വന്തമായിട്ടൊന്ന് വിചാരണ ചെയ്യണമെന്നുള്ളതായ നിർദ്ദേശം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നീ ഓരോ രാത്രിയിൽ കിടന്നുറങ്ങുന്നതായ സമയത്ത് തലയണയുടെ അടിയിൽ വെച്ചുകൊണ്ട് നിന്റെ വസിയത്ത് അവിടെ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതായിരുന്നു. ഈ പറഞ്ഞതായ മഹാന്മാരുടെ ഓരോ വാക്കുകളും എത്രമാത്രം മഹത്തരമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിന്ന് കൊഴിഞ്ഞു പോകുന്നതായ ഓരോ വർഷങ്ങളും അതിലുണ്ടാകുന്നതായ നഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.